അതുപോലെ തന്നെ ഈ സയാമീസ് ഇരട്ടകൾ Malayalam ത്തിൽ അങ്ങനെ പരീക്ഷണമേ ഇല്ല.
ആ
രണ്ടുപേരെ രണ്ട് ഒരേ രൂപത്തിലുള്ള രണ്ടുപേരെ കണ്ടുപിടിക്കുക, അത് മണിയൻപിള്ളയും ഗൂഗിളി പ്രതികൂടെ ചെയ്തു. അത് ശരിക്കും ഒരു വെല്ലുവിളി നിറഞ്ഞ സംഭവമല്ലേ Malayalam?
വെല്ലുവിളിയാ. അതിൻ്റെ പിന്നിലുള്ള കഥകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് പടത്തിൽ മാത്രമേ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുത്തു. ഒന്ന് സയാമീസ് ഇരട്ടകളും, പിന്നെ ഡയറക്റ്റ് ജാക്കി ഷെറീഫും. രണ്ടും പിന്നെ കാര്യങ്ങൾ ഞാൻ എന്തായാലും പറയും. സയാമീസ് ഇരട്ടകളുടെ കാര്യം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ ഇൻ്റർനെറ്റോ മൊബൈലോ ലാപ്ടോപ്പോ ഓൺലൈൻ ഒന്നുമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം ഞാൻ നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്, എനിക്ക് വായനാശീലമുള്ള ഒരാളാണ്. നന്നായിട്ട് എഴുതി, ഞാൻ എഴുതുകയും ചെയ്യും വായിക്കുകയും ചെയ്യും. ഞാൻ ലൈബ്രറി ചെന്നപ്പോൾ ഒരു ആർട്ടിക്കിൾ ഇന്ത്യ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിലാണ് ഇന്ത്യ ടുഡേയിലാണെന്ന് അറിയാൻ പാടില്ല, ഇംഗ്ലീഷിലൊരു ബാൻ ചാനിങ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിലെ സയാമികൾ വയറും വയർ അബ്ഡോമൺ വയറും വയറും ഒട്ടിയിരിക്കണേ. ഇവർ 82 വയസ്സ് വരെയും ജീവിച്ചിരുന്നു. മാത്രമല്ല ഇവർക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി. ഒരാൾക്ക് 6 കുട്ടി, ഒരാൾക്ക് 4 കുട്ടി വീതം. ഈ ഒരു ആർട്ടിക്കിൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഞാൻ ചോദിച്ചു, ഇത് സംഭവം കൊള്ളാമല്ലോ ചാനിങ്.
ഉം.
അങ്ങനെ ഞാൻ ചാനിങ്ങിൻ്റെ ഹിസ്റ്ററി എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു ഞാൻ തപ്പി തപ്പി എറണാകുളം പബ്ലിക് ലൈബ്രറിയിൽ ഒരു ഓൾഡ് കളക്ഷൻ ഉണ്ടായിരുന്നു. അതെടുത്ത് വെച്ച് ഞാൻ കുറേയൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു നമ്പർ എനിക്ക് കിട്ടിയിട്ട് ഞാൻ അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അന്ന് കോള് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് വിളിക്കണം. നമ്മുടെ മൊബൈലിലൊന്നും ഇപ്പോൾ നമുക്കൊന്നും വിളിക്കാൻ പറ്റില്ല. വിളിച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന ആളാണ്, പിന്നെ ഞാൻ അത്യാവശ്യമായിട്ട് ഇംഗ്ലീഷൊക്കെ മുഴുവൻ സംസാരിക്കണതാണ്, മെഡിക്കൽ റെപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യും. നമ്പർ ഇങ്ങനെ ഒരാളാണ്, ഇങ്ങനെ ഒരു ആശയം എനിക്കുണ്ട് Cinema. അവർ പറഞ്ഞത് അവർ ഭയങ്കരമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത്. അവരുകൊണ്ട് ലോക സിനിമയിൽ തന്നെ വളരെ അപൂർവമായിട്ട് സയാമികളുടെ കഥ പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ സംഭവത്തിന് ഞങ്ങളത് വാം welcome ചെയ്യുന്നു, എന്ത് സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാൻ തൊട്ട്. ഇവരെനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ പറഞ്ഞു ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്യാം, അന്ന് 5 ലക്ഷം രൂപയാണ് അവർ മേക്കപ്പിന് പറഞ്ഞത്.
ഉം.
ഞാനിതെല്ലാം കേട്ടു, എല്ലാം വെച്ചാൽ അവരെ ഫോൺ നമ്പർ എല്ലാം ഉണ്ട്. ഈ Cinema എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ അമ്മയാണ് സത്യത്തിൻ്റെ റീമേക്ക് പടം കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുന്നു. കമലഹാസനാണ് അഭിനയിക്കുന്നത്. ആനിയും കമലഹാസനും ബാലചന്ദ്ര മേനോനും ഈ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ പോയി കമലഹാസനെ കാണാൻ ചെല്ലുന്നത്. കമലഹാസനോട് ഞാൻ പറഞ്ഞിങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കഥയുണ്ട് എൻ്റെ കയ്യിൽ, അന്യൂഷ്വലായിട്ട് സംഭവം. പുള്ളിയോട് നമുക്ക് കേൾക്കാമെന്നൊരു കഥയൊക്കെ കേട്ട് കമലഹാസനോട് കുറച്ച് ഡിസ്കഷൻ, പക്ഷെ അത് നടന്നില്ല. കാരണം വെച്ചാൽ അത് വേറെ കുറേ പ്രോബ്ലം വന്നു. കമലഹാസൻ ചെയ്യുമ്പോൾ അത് കുറേ ഭയങ്കര ബിഗ് ബഡ്ജറ്റ് ആവും, അത് കുറേ ടൈം വന്നു.
ഉം.
ഇങ്ങനെ ഇങ്ങനെ അവസരത്തിൽ ഞാൻ സിദ്ദീഖ്, എൻ്റെ ക്ലോസ് ഫ്രണ്ട് സിദ്ദീഖ് ലാല സിദ്ദീഖിനോട് ഈ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇസ്മായിൽ ഹസൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു പടം ചെയ്യണമെന്ന് പറഞ്ഞത്. പിന്നെ സിദ്ദീഖ് പറഞ്ഞു റഫീഖിൻ്റെ ഒരു കഥയുണ്ട് സയാമീസ് ഇരട്ടകളെന്ന്, ചെയ്താൽ നീ ഒരു നവാഗത സംവിധായകനാണ്, നിനക്ക് ഏറ്റവും കൂടുതൽ പേര് കിട്ടുന്ന സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഈ പടം ഉണ്ടായത്. പക്ഷേ 5 ലക്ഷം രൂപ മേക്കപ്പിന് അമേരിക്കക്കാർക്ക് കൊടുക്കാനും ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കാനൊന്നും പ്രൊഡ്യൂസറിൻ്റെ കയ്യിലില്ല. ആ പടം എന്ന് പറഞ്ഞാൽ 26 ലക്ഷം രൂപയ്ക്ക് തീർന്ന പടം.
ഉം.
അങ്ങനെ പട്ടണം റഷീദിനെ വിളിച്ച് അദ്ദേഹത്തിന് ബ്രില്യൻസി, അതാണ് അദ്ദേഹം സാരിൽ നിന്നിട്ട് ഞങ്ങൾ ലാറ്റക്സിൽ മോൾഡ് ചെയ്ത് ഇത് കെട്ടി വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ഉം.
ഈ പടത്തിൽ ആദ്യം Dileep സിമിലാരിറ്റി ഉള്ള രണ്ട് ഫേസ് വേണം. Dileep ഇനെ നാദിർഷയും വെച്ചുകൊണ്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു.
ആ, പ്ലാൻ ചെയ്യാം.
രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്ന ആത്മസുഹൃത്തുക്കളോടല്ല. അപ്പോൾ Dileep അപ്പോഴേക്കും ഒരു മെഗാസ്റ്റാർ എന്നുള്ള ലെവലിലൊക്കെ കടന്നുപോയി.
ആ,
നാദിർഷയ്ക്ക് ഭയങ്കര ത്രില്ലായിരുന്നു എന്നെ ചെയ്യണം. പക്ഷെ Dileep ഇന് ഡേറ്റ് കിട്ടാതെ സംസാരിക്കാനൊന്നും പറ്റിയില്ല എന്നുള്ള, അവർ സംസാരിച്ചു, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
Dileep സംസാരിച്ചായിരുന്നോ?
കാരണം അദ്ദേഹം താല്പര്യം ഉണ്ടായിരുന്നില്ല.
അവർ സംസാരിച്ചിട്ടുണ്ടാവും.
കാരണം അദ്ദേഹം വേറെ ലെവലിലേക്ക് എത്തിപ്പോയപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോഴാണ് സൈനുദ്ദീന് മണിയൻപിള്ള രാജുവിനും പെട്ടെന്നൊരു സുപ്രഭാതം രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു. 24 ലക്ഷം രൂപ മുടക്കിയ പടം 1.5 കോടി രൂപ കളക്ട് ചെയ്തതാണ്.
ഉം, ഉം, ഉം,
എന്നൊക്കെ അത്രേ ഉള്ളൂ. നല്ല ഹിറ്റ് പടം. ഒരുപാട് പെയിൻ എൻ്റെ അകത്ത് അനുഭവിച്ചിട്ടുണ്ട്. ഇത് മേക്കപ്പ് ഇട്ടിട്ട് ഇവർ എത്ര മണിക്കൂർ നിൽക്കണമെന്നറിയോ? ക്യാമറാമനെ സമ്മതിക്കണം. ഇത് ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിച്ചിരിക്കണാണ്. ഈ രണ്ടുപേരും നമ്മളെ കോമ്പിനേഷൻ സീൻസ് കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ സാധനം വിട്ടുപോയാൽ പോയി. അങ്ങനെയൊക്കെ ചെയ്ത് വേറെ ബോഡി ഒരു 3-4 പ്രാവശ്യം കാണിച്ചതിനകത്ത്.
ഉം,
പിന്നെ സയാമിസ് സെറ്റുകൾ. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ട് എനിക്ക് പറയാൻ അവസരം കിട്ടി. പിന്നെ അതിനുശേഷം ഹിന്ദിയിലും തമിഴിലും വന്നപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്തു. അതിൻ്റെ നിർമ്മാതാക്കൾ എന്നെ കോണ്ടാക്ട് ചെയ്തു.
ഉം.
പക്ഷെ എനിക്ക് അതിൻ്റെ ഇതൊന്നും തന്നില്ല അവർ. അവരതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചു. കാരണം അവർ വേറെ ടൈപ്പ് ഓഫ് കഥയാണ് പറഞ്ഞത്. നിങ്ങളെ കഥ എന്താണെന്ന് വെച്ചാൽ സംസാരിച്ചു. അങ്ങനെ സയാമിസ്
ഇവര് ശരിക്കും പറയും ഇവരുടെ ഒരു പെയിൻ ഭയങ്കരമായിരിക്കും അല്ലേ? ഇത്ര ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് നടക്കുക, അവർ നടന്മാരുടെ ബുദ്ധിമുട്ട് എങ്ങനെ?
മൂത്രമൊഴിക്കാൻ പറ്റുമോ?
ആ,
ഇഷ്ടം. അബ്ഡോമൻ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കണേണ്.
ഷോ,
ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ എത്ര മണിക്കൂർ, 8 hours 9 hours മൂത്രം പിടിച്ച് നിൽക്കണം. മണിയൻപിള്ള രാജുവൊക്കെ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഇത് എന്താ കാണിക്കണേന്ന് ചോദിച്ചിട്ട്. മുള്ളാൻ പറ്റൂല. ഒന്നാമത് നല്ല മഴക്കാലത്തായിരുന്നു. ഒരു മഴയുള്ള സമയത്താണ് മൂത്രം കൂടുതൽ പോകുന്ന സമയമാണ്, മുള്ളാൻ പറ്റില്ല. ഭക്ഷണം പിന്നെ വായിക്കൂടെ കഴിയാം. ഇതിരിക്കും
ഇവരുടെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു ആദ്യമേ?
ഒരുപാട് ആദ്യം അവരെന്ന് പറഞ്ഞാൽ ഈ ഒരു മെയിൻ സ്ട്രീമിലല്ലാത്ത ആർട്ടിസ്റ്റായിരുന്നു.
ആ ആ
ഒരു മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് സമ്മതിക്കില്ല, അവർക്ക് ബുദ്ധിമുട്ടാവും.
ഒരുപക്ഷെ Dileep പിന്മാറി അതുകൊണ്ടായിരിക്കും.
Dileep മാറിയത് എന്താണെന്നൊന്നും അറിയാൻ ഞാൻ പിന്നെ അയാളെക്കുറിച്ച് പിന്നെ നമുക്ക് കോണ്ടാക്ട്സ് ഒന്നും, ഞാൻ Dileep ആയിട്ട് യാതൊരു കമ്പനിയൊന്നുമില്ല, എനിക്കറിയാൻ പാടില്ല.
ആ
പക്ഷേ നാദിർഷയ്ക്ക് ഒരു ഭയങ്കര സങ്കടമായിരുന്നു അത് ചെയ്യാൻ പറ്റാതെ. പക്ഷേ എന്നിട്ട് ഞാൻ നാദിർഷയ്ക്ക് നല്ലൊരു വേഷം വേറെ കൊടുത്തു. അയാളുടെ ലൈഫിൽ ഗുഡ് ബോയ്സിൽ മെയിൻ വേഷമായിരുന്നു നാദിർഷയ്ക്ക്.
ആ ആ
അത് ഞാൻ കൊടുത്തു. ഞാൻ അദ്ദേഹത്തിന് ആ ഒരു സങ്കടം, സയാമിസിൽ അഭിനയിക്കാൻ പറ്റാത്ത ഒരു സങ്കടം കണ്ടിട്ട് ഞാൻ അതിന് ഒരു പരിഹാരം ഞാൻ പറഞ്ഞില്ല.
ആ.
ഒരുപാട് പേരെ ഞാൻ സിനിമയിൽ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. സംഗീത മേഖലയിലാണെങ്കിലും ആർട്ടിസ്റ്റ് വൈസ് ആണെങ്കിലും ഒക്കെ ഞാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ കഥയൊക്കെ പറയുമ്പോൾ എഴുതുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഒരു ടെൻഷനുമില്ല.
ഏ
ഇത് ഞാൻ എന്താ എന്നെ സംബന്ധിച്ചത്, ഞാൻ ഒരു വലിയ ആളായിട്ടൊന്നും പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു പുതുമ തേടി പോകുന്ന ഒരാളാണ്. ഞാനിപ്പോൾ റോട്ടിൽ കൂടെ ഞാൻ നടന്നു പോകാറുണ്ട്. മിക്കവാറും ഞാൻ ബസ്സിലേക്ക് കയറിപ്പോൾ അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി, ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ ഒരാഗ്രഹം ഒരു വെറൈറ്റി സംഭവം എനിക്ക് കാണിച്ചു തന്നെന്ന് പറയും.
നമ്മൾ കാണുന്നതിലൊരു പുതുമ ഉണ്ടാവുന്നത് അത് കണ്ടാൽ നമ്മൾ മനസ്സങ്ങോട്ട് ക്യാച്ച് ചെയ്തു. ഇപ്പം സയാമിസ് ഇട്ടാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് കയറിയതാണ്, ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത്.
ഉം.
ഇപ്പോൾ പലരും പറഞ്ഞിട്ട് ഇത് പൊളിഞ്ഞു പോകില്ല, ഇവർ വയറും വയറും ഇടിച്ച്. ഞാൻ പറഞ്ഞത് ഇതൊരു പുത്തൻ അനുഭവമല്ലേ. എറണാകുളത്ത് സംഗീത തിയേറ്ററിൽ 100 ദിവസമാണ് പടം ഓടിയത്. ഫുൾ ഹൗസിലാണ് ഓടിയ പടമാണ്. പോസ്റ്റർ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ രണ്ടുപേരും വയറും വയറും ഒട്ടിക്കും. Different. MACT case ആൾക്കാർക്ക് അറിയാൻ പാടില്ല. What is MACT? Motor accident claims tribunal.
ഉം.
എന്താ സംഭവിക്കുന്നത്? വക്കീലിൻ്റെ കൂടെയുള്ള ഗുമസ്തൻ എന്ത് ചെയ്യും? ഇത് നമ്മൾ സ്റ്റഡി ചെയ്യണം. നമ്മൾ ഇത് വെറൈറ്റി സംഭവങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം. ഇതിങ്ങനെ ഒരു പരീക്ഷണ ചിത്രങ്ങളുടെ ഒരു വക്താവാണ് സാറ്. അങ്ങനെയുള്ള ത്രെഡ് പരാജയപ്പെട്ട Cinema ഏതാ? നമ്മുടെ പ്രതീക്ഷയിൽ നിന്ന് കൈവിട്ട് പോയ പടം ഏതായിരിക്കും?
അങ്ങനെ പരാജയപ്പെട്ടത് ഞാൻ എൻ്റെ കഥയൊന്നും പരാജയപ്പെട്ടിട്ടില്ല, എൻ്റെ ഓൺ സ്റ്റോറിയൊന്നും പരാജയപ്പെട്ടിട്ടില്ല.
ഉം.
ഇപ്പോൾ ഞാൻ സത്യഭാമക്കൊരു പ്രേമം ഞാൻ പരാജയപ്പെട്ട പടമാണ്, അതെൻ്റെ കഥയല്ല. ഈ മഴ തേന്മഴ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട് KK ഹരിദാസിൻ്റെ, അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ, അതും എൻ്റെ കഥയല്ല.
ഉം.
അതായത് ആ പടത്തിൻ്റെ അത് വലിയൊരു സംഭവമാണ്. ഹരിദാസായിട്ട് എനിക്ക് നല്ല പരിചയം ഉണ്ടായിരുന്നു. ഹരിദാസ് നല്ല ഒരു ഡയറക്ടറുമാണ്.
അതാരാ? സുധീഷ് നായകൻ.
സുധീഷും മറ്റേ തിലകനൊക്കെ. ഒരു ദിവസം എനിക്കൊരു ഫോൺ വന്നു മദ്രാസിൽ നിന്ന്. അപ്പോൾ തിലകേട്ടാൻ വിളിക്കണം, നീ എവിടെ ഉണ്ടാ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ അങ്ങനെയുള്ളൊരു ബന്ധമാണ്, എന്നോട് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലുണ്ട്, അന്ന് നീ ഒന്ന് മദ്രാസിലേക്ക് വന്ന് അത്യാവശ്യം ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, എന്താണ് ഏട്ടാ കാര്യം എന്ന് ചോദിച്ചു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ഒരു പടം എഴുതി ഞാൻ അഭിനയിക്കാൻ വന്നു, എൻ്റെ സ്ക്രിപ്റ്റ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ്റെയാണ്. അത് ഇവിടെ ചെയ്തിട്ട് ഭയങ്കര പ്രശ്നമാണ്, അങ്ങോട്ട് അവിടെ എത്താനുള്ള ഇവിടെ എത്താനുള്ള പ്രശ്നമായിരിക്കുകയാണ് കാര്യം. ഒന്ന് വന്ന് ഇതൊന്ന് തിരുത്തി തന്നെ ഒന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ തിരുത്താനൊന്നും വരില്ല, ഒരാളെഴുതിയ സാധനം തിരുത്തണ പരിപാടി എനിക്ക് പടമില്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. നീ അങ്ങനെ പറയരുത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറയില്ല, ഞാൻ തിരുത്തൽവാദിയായിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ അതിനോട് അങ്ങനെ കാര്യത്തിന് ഞാൻ നിൽക്കില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോൺസൺ മാഷിനെ വിളിക്കുന്നു. ജോൺസൺ മാഷിൻ്റെ മ്യൂസിക് ഉഗ്രം പാട്ടുകളായിരുന്നു സിനിമയിൽ, അടിപൊളി പാട്ടുകൾ, ഈ മങ്കൊമ്പ് എഴുതിയ പാട്ടുകൾ, പാട്ടൊക്കെ അസലായിട്ട് എഴുതി. ജോൺ മാഷ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ വാങ്ങണോ അതോ തിരുത്തണം. ഹരിദാസ് വിളിച്ചില്ലായിരുന്നു. ഞാൻ പറയും മങ്കൊമ്പ് പറയട്ടെ എന്ന്. മങ്കൊമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വാ ഇവിടെ, ഇവരിങ്ങനെ പ്രശ്നം നോക്കുന്നു. അങ്ങനെ ഞാനവിടെ ചെന്ന് മദ്രാസിൽ ചെന്ന് സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പഴയ ഒരു ലൈൻ ഒരു ട്രാക്കാണ് സംഭവം. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാം, ഷൊർണൂരിലേക്ക് പോവാം. എന്നിട്ട് ആ കഥ മൊത്തം പൊളിച്ചാണ് സാധനം ചെയ്തത്.
ഉം.
ഇതിൻ്റെ ഞാൻ എൻ്റെ കഥ എടുത്ത Cinema ചെയ്തതൊന്നും പരാജയപ്പെട്ടിട്ടില്ല.
ഉം, ഉം.
അതിനുശേഷം ഞാനിപ്പോൾ പുറത്തുനിന്നൊരു കഥ ഞാൻ ആരെയും കേൾക്കാറുമില്ല, ചെയ്യും
ഇതും മനസ്സില്ലാ മനസ്സോടെ ചെയ്ത സംഭവമാണല്ലേ തേന്മഴ? ഈ മഴ.
ഇല്ല. ഈ മഴ തേന്മഴ മനസ്സിലോട്ടൊന്നല്ല, അത് നമ്മളെയൊക്കെ ചെറിയ അത് നമ്മളെ സുധീഷ് അങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു സെറ്റപ്പിൽ തന്നെ ചെയ്തത്. മറ്റേ jayaram ഇനെ പ്രതീക്ഷിച്ച് ചെയ്തായിരുന്നു പറ്റിപ്പോയത്.
ഉം.